നിങ്ങളൊരു സാലറീഡ് എംപ്ലോയി ആണ്, അത് ഗവൺമെൻറ് ആയിക്കൊള്ളട്ടെ പ്രൈവറ്റ് ആയിക്കൊള്ളട്ടെ. ഇപ്പം നമുക്കൊരു ഒരു അപകടം സംഭവിച്ച് ഒരു Permanant Disability സംഭവിച്ചു കണക്ക് നമ്മൾ പത്രത്തിൽ കാണാറില്ലേ, അപകടം പറ്റി, ചലനശേഷി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നട്ടെല്ല് തകർന്നു, കടന്ന കടപ്പിൽ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പത്രത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഇപ്പം നിങ്ങൾ ചിന്തിക്കുക ഇത് എനിക്ക് സംഭവിക്കില്ലെന്നോ. പക്ഷെ ഇങ്ങനെ ചിന്തിച്ച ഇരുപതിനായിരത്തിലധികം ആളുകൾക്ക് ഈ വർഷം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്ന കണക്കല്ല, ഇന്ത്യയിലെ പ്രതിവർഷം ഇരുപതിനായിരത്തിലധികം ആളുകൾക്ക് ഈ ഒരു അവസ്ഥ വരുന്നു എന്നാണ് ഒരു പഠന റിപ്പോർട്ട് പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങൾ പ്രതിദാനം ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് എത്ര മാസം ശമ്പളം തരും, എത്ര കൊല്ലം നിങ്ങൾക്ക് അവിടെ നിലനിൽക്കാൻ പറ്റും, നിങ്ങൾ അന്വേഷിക്കണം. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ എൽ I C ഏജന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനമുള്ള ഒരു പോളിസി എൽ I C വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ആ പോളിസിയെ കുറിച്ച് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിലൊരു ഒരു ഫീച്ചർ മാത്രം ഞാൻ പറയുന്നത്, അതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതിൽ ഈ ഡിസബിലിറ്റി എന്ന് പറയുന്ന ഒരു ഫീച്ചർ മാത്രം ഞാൻ ഇപ്പോൾ പറയുന്നത്. ആ പോളിസിയുടെ പേര് ജീവൻ ഉത്സവം എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ആകെ അഞ്ച് വർഷം നമ്മൾ പ്രീമിയം അടക്കണ്ടു. അതായത് അറുപത് മാസം ഒരു കുറി ചേരുന്ന പോലെ അറുപത് മാസത്തെ പ്രീമിയം അടയ്ക്കുന്ന ഈ പോളിസിയിൽ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ സംഭവിച്ചു കണക്കാക്കുക. നിങ്ങൾ ഒരു പക്ഷേ ഒരു മാസത്തെ പ്രീമിയം അടച്ചിട്ടുണ്ടാവും. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വർഷത്തിൽ അടയ്ക്കുന്ന ഒരു പോളിസി, ഒരു നാൽപ്പത് വയസ്സായ ഒരാൾ, അപ്പോൾ അയാൾ ഒരു മാസം അടയ്ക്കുന്നത് പത്തൊമ്പതിനായിരം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എത്ര വലുത് വേണമെങ്കിൽ എത്ര ചെറുത് വേണമെങ്കിൽ ചേരാം. അപ്പോൾ ഈ ആൾക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എൽ I C ആദ്യം തന്നെ ചെയ്യാന്നറിയോ, തുടർന്നുള്ള എല്ലാ പ്രീമിയം ഒഴിവാക്കി തരും. അതായത് അറുപത് മാസത്തെ പ്രീമിയത്തിൽ ഒരു മാസത്തെ പ്രീമിയം നിങ്ങൾ അടച്ചിട്ടുള്ളൂ, പക്ഷെ അമ്പത്തൊമ്പത് മാസത്തെ പ്രീമിയം എൽ I C ഒഴിവാക്കി തരും. നിങ്ങൾ ഇയർലി അടയ്ക്കാൻ വെച്ചാൽ നിങ്ങൾ ഒരു ഒരു രണ്ട് ലക്ഷം മുപ്പതിനായിരം അടച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി നാല് വർഷത്തെ പ്രീമിയം എൽ I C ഒഴിവാക്കി തരും. അടുത്ത പത്ത് വർഷം എല്ലാ വർഷവും ഒരു ലക്ഷം രൂപ വെച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എൽ I C disability പെൻഷനായിട്ട് credit ചെയ്യും. Then പതിനൊന്നാമത്തെ കൊല്ലം തൊട്ട് ജീവിതകാലം മുഴുവൻ നിങ്ങൾ നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന വെച്ചാൽ നൂറ് വയസ്സ് വരെയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എൽ I C ഒരു ലക്ഷം രൂപ വെച്ച് ക്രെഡിറ്റ് ചെയ്യും. നിങ്ങൾ എത്ര എന്ന് മരണപ്പെടുന്നു അതുവരെ നിങ്ങൾക്കിത് കിട്ടും. ഇത്രയും വലിയൊരു പോളിസി. ഇതിന് വേറെ ഇൻഷുറൻസ് സംരക്ഷണമൊക്കെ വേറെ ഉണ്ട്. ഞാൻ ഈ ഒരു കാര്യം മാത്രം നിങ്ങളോട് പറയുന്നത്, ഇത്രയും ഫെസിലിറ്റിയുള്ള പോളിസി നമ്മുടെ നാട്ടിലുണ്ടായിട്ട് നമ്മളത് ഉപയോഗിക്കാതിരിക്കരുത്. എൻ്റെ പേര് ഞാൻ നേരത്തെ Antony Thomas, L I C ഏജന്റാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ പേരും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് വോയിസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചുള്ള പ്രീമിയം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ഗുഡ് ബൈ.